Praise the Lord. പ്രിയപ്പെട്ടവരെ, സഭാ തർക്കങ്ങളും കുർബാന തർക്കങ്ങളൊക്കെ ഒരു സാധാരണ വിശ്വാസിയുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ? ഇത് എറണാകുളത്തും ചങ്ങനാശ്ശേരിയും പാലായിലൊക്കെ നടക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാ രൂപതകളിലും ഇതിൻ്റെ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ചില ചാനൽ ചർച്ചകളേക്കാൾ നിലവാരം താന്നു പോകുന്നുണ്ടോ ആത്മീയ സംവാദങ്ങൾ എന്ന് പലപ്പോഴും മീഡിയകളിലൂടെ ഉണ്ടാവുന്ന പ്രതികരണങ്ങളും സംവാദങ്ങളും കാണുമ്പോൾ തോന്നിപ്പോകാറുണ്ട്. സാധാരണക്കാരൻ ചോദിക്കുന്നത് ഇവരിൽ എന്ത് ആത്മീയതയാണ് ദർശിക്കേണ്ടത് എന്നാണ്. ഒന്ന് കൊറിന്തോസിൽ അപ്പസ്തോലൻ അറിയിക്കുന്നു, പതിനായിരം വാക്കുകൾ ഭാഷാപരത്തിൽ സംസാരിക്കുന്നതിനേക്കാൾ അഞ്ചു വാക്കുകൾ ബോധപൂർവം പറയുന്നതാണ് നല്ലത്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ പരിശുദ്ധാത്മാവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ പങ്കിടുമ്പോൾ അത് കേൾക്കുന്നവരുടെയും ഹൃദയത്തിൽ ആത്മബോധങ്ങൾ ഉണ്ടാക്കുകയും തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കൃപ അവരിൽ ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ചാനലുകളിലൂടെ മനസ്സിൽ തോന്നുന്ന പോലെ വികാരപ്രകടനങ്ങൾ നടത്തുമ്പോൾ അത് കേൾക്കുന്നവരിൽ അസ്വസ്ഥതയുണ്ടാകുക മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് നാലിൽ പറയുന്ന പോലെ യഹൂദർ അസൂയ കൊണ്ട് സഹോദരങ്ങൾക്കെതിരായി വിജാതിയരുടെ ഹൃദയത്തെ വിദ്വേഷം കൊണ്ട് നിറച്ചു. നഗരത്തിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നതകളുണ്ടാക്കി. ചിലർ യഹൂദന്മാരുടെയും ചിലർ അപ്പസ്തോലന്മാരുടെയും കൂടെ ചേർന്നു. പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിലേക്ക് മനുഷ്യരെ നയിക്കാൻ രാപകൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും അൽമായരും പ്രാർത്ഥിക്കാറുണ്ട്, കളകൾ പറിച്ചു മാറ്റണമേ, സഭയിൽ സമാധാനമുണ്ടാകണമേ എന്ന്. കാരണം ഇതിൻ്റെ ഭവിഷ്യത്തുകൾ കൂടുതൽ വ്യക്തമാകുന്നത് ധ്യാനമന്ദിരങ്ങളിലാണ്, ദേവാലയങ്ങളിലാണ്, വചനപ്രഘോഷണ സ്ഥലങ്ങളിലാണ്. വിമർശനങ്ങൾ നടക്കുമ്പോൾ ആരോഗ്യപരമായ വിമർശനങ്ങൾ നല്ലതാണ്. അത് തെറ്റുകൾ തിരുത്തുവാൻ ഇരുപക്ഷത്തെയും സഹായിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ പരസ്പരം ചെളിവാരി എറിയാനും വളരെ വികലമായ രീതിയിൽ കമൻറ്റുകൾ ഇടാനും അസൂയ, ഭിന്നത, വെറുപ്പ്, കലഹം ഇത് വർദ്ധിപ്പിക്കാനും നമ്മൾ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ അത് പലരുടെയും ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയും അപമാനിതമാക്കുകയും ചെയ്യുന്നു. കുർബാന തർക്കവും അതിനെ തുടർന്നുള്ള കലഹങ്ങളും ദേവാലയം പൂട്ടിക്കലും പുരോഹിതരെയും പൂട്ടിയിടലും ബിഷപ്പിനെ തടഞ്ഞുവയ്ക്കലും കയ്യാങ്കളികളുമെല്ലാം ബുദ്ധിമുട്ടിച്ചത് എല്ലാ രൂപതകളെയുമാണ്. കാരണം ധ്യാന സെൻ്ററിൽ സ്പിരിച്വൽ ഷെയറിങ് നടത്തിയിരുന്ന, കൗൺസിലിങ്ങിനായി എത്തിയിരുന്ന സഹോദരിമാരുടെ സങ്കടം, ഭർത്താവും മക്കളും പള്ളിപ്പോക്ക് കുറവായി. നിർബന്ധിക്കുമ്പോൾ പറയും, ആദ്യം അച്ഛന്മാരും പിതാക്കന്മാരും ഒരു ധാരണയിലെത്തട്ടെ, എന്നിട്ടാകട്ടെ കുർബാന.
നീ വലിയ വിശ്വാസിയല്ലേ, നീ പോയി ആദ്യമേ അവരെ നന്നാക്കിയിട്ട് വാ, എന്നിട്ട് ഞങ്ങളെ നന്നാക്ക്. ഒന്നാമതേ ബലിയോടും സന്ധ്യാപ്രാർത്ഥനയോടൊക്കെ അവർക്ക് മടിയായിരുന്നു. ഇപ്പോൾ തീരെ ഇല്ലാതായി. പ്രാർത്ഥനയില്ലാത്ത ഭവനങ്ങളിൽ വെളിച്ചം അണഞ്ഞു പോകുമെന്ന് തിരുവചനം വായിക്കുമ്പോൾ എങ്ങനെയാണ് ഭയക്കാതിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ബലികളൊക്കെ ധാരാളം അർപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു അനുഭവവും ഉണ്ടാകാതിരുന്നിട്ടുള്ളവരുടെ വാക്കുകളാണ് ഇത്. പരസ്പരം നന്നാകട്ടെ, എന്നിട്ട് നന്നാകാം, ആദ്യം അവരെ നന്നാക്ക് എന്നുള്ളതൊക്കെ. പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിലേക്ക് ബലിയർപ്പിക്കാനായി കടന്നു വരുന്നവരുടെ മനോഭാവമെല്ലാം ബലിയോടുള്ള ആത്മാർത്ഥതയോ എൻ്റെ പാവങ്ങൾക്ക് വേണ്ടി കുരിശിൽ മൃതനായവനോടുള്ള നന്ദിയോ ആ ഓർമ്മകളോ ആ കടപ്പാടോ കൊണ്ടാണോ ആണ് എന്ന് പറയാൻ പറ്റില്ല. ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി തുടരേണ്ടത് കൊണ്ട് ദേവാലയത്തിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നവർ എത്രയോ. കാരണം ഒരു റിലീജിയൻ സർട്ടിഫിക്കറ്റ്, വിവാഹം, മാമോദിസ, മതസംസ്കാരം, മാനേജ്മെൻറ്റ് കോട്ടകൾ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പലരും ദേവാലയത്തെയും ബലിയെയും ഒക്കെ സമീപിക്കുന്നത്. യേശു ഇപ്പോൾ സ്ഥലത്തില്ലല്ലോ, പറുദീസയിലല്ലേ, എൻ്റെ പാവങ്ങൾക്ക് വേണ്ടി കർത്താവ് കുരിശിൽ മരിച്ചില്ലേ, അതുകൊണ്ട് ഇനി എനിക്ക് പാവമുണ്ടോ, എൻ്റെ പാവങ്ങൾക്ക് വേണ്ടിയല്ലേ കർത്താവ് കുരിശിൽ മരിച്ചത് എന്നൊക്കെ നിസ്സാരതയോടെ സംസാരിക്കുന്നവരും ചിന്തിക്കുന്നവരുമുണ്ട് എന്നുള്ളത് സ്പിരിച്വൽ ഷെയറിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, എഫേസോസിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം എട്ടാം വാക്യമുണ്ട്. വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്, അതിൽ നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. തിരുവചനം വീണ്ടും ഓർപ്പിക്കുന്നു, അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. പ്രവാചകനിലും പുരോഹിതനിലും മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഭവനത്തിൽ അവർ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. യിരെമ്യായുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലൂടെ അവിടുന്ന് അറിയിച്ചു. പ്രിയപ്പെട്ടവരെ, ബലി അർപ്പകൻ്റെ മനോഭാവവും അവൻ്റെ ചെയ്തികളും ദൈവാലയത്തിലേക്കുള്ള അവൻ്റെ കടന്നുവരവും സാന്നിധ്യവും സാമീപ്യവുമെല്ലാം സദാ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ജൈവളികളും കപടനാടികളുമെല്ലാം ചെയ്യുന്നതെന്നും ദൈവം നമ്മളെ സസൂക്ഷ്മം പരിശോധിക്കുന്നവനാണെന്നും നമ്മൾ തിരിച്ചറിയാൻ വൈകുന്നതുകൊണ്ടാണ് ഈ ഭിന്നിപ്പുകളും കലഹങ്ങളെല്ലാം തുടരുന്നതെന്ന് ആത്മീയ ബോധമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ മൂലം സഭയുടെ അന്തസ്സ് പോയി, അവർ സഭയുടെ അന്തസ്സ് നഷ്ടപ്പെടുത്തി, വിശ്വാസം നഷ്ടപ്പെടുത്തി എന്ന് പരസ്പരം കൈകൊണ്ടുമ്പോൾ ഗലാത്യയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അവിടുന്ന് അറിയിച്ചു, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത ഇത് പിശാചിൽ നിന്നാണെന്നും ഇവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്നും താക്കീത് നൽകുമ്പോൾ, അയ്യോ ഞാൻ കർത്താവിൻ്റെ കൂടെയാണ്, അവരുടെ തീരുമാനമാണ് തിരുത്തേണ്ടത്, അവർ മൂലം പരസ്പരം പഴിചാരുന്ന ആത്മീയരെയാണ് നമ്മൾ കാണുന്നത്.
ഇവരെ ആരാണ് വിശ്വസിക്കുക? ഇവരിലേക്ക് ആരാണ് വെളിച്ചം നൽകുക? ബലിയർപ്പിക്കുമ്പോൾ ഒരു ഹൃദയത്തിനുണ്ടാകുന്ന കാഴ്ചയെക്കുറിച്ചും തിരുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരോടൊപ്പം ഇരുന്നപ്പോൾ അവൻ അപ്പം എടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഹൃദയവും ആത്മീയ ജ്ഞാനവും ആത്മീയ മിഴികളും തുറക്കുകയും അവൻ ദൈവത്തെ തിരിച്ചറിയുകയും അവനിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയും യഥാർത്ഥ കാഴ്ച അവന് ലഭിക്കുകയും ചെയ്യും. എന്നാൽ എത്രയോ വർഷങ്ങളായി ഈ ബലി അർപ്പിക്കുന്നവരും ബലി സ്വീകരിക്കുന്നവരും ഇപ്പോഴും അന്ധതയിൽ തുടരുന്നുവെന്നുള്ളതാണ് വിസ്മയാവഹമായ കാര്യം. ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പലരും അവകാശപ്പെടുമെങ്കിലും യഥാർത്ഥ വിശ്വാസം പലരിലുമില്ല എന്നുള്ളതാണ് വാസ്തവം. യേശുവിൻ്റെ കാലം മുതലില്ല. ഇതിൽ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും പെട്ടിരുന്നുവെന്ന് തിരുവചനം സാക്ഷിക്കുന്നു. രണ്ട് തെസ്സലോനിക്കയിലൂടെ അവിടുന്ന് വീണ്ടും പറഞ്ഞു, കാരണം വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് ശക്തനാണ്, അവിടെ നിങ്ങളെ ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളും. പ്രിയപ്പെട്ടവരെ, തിരുനാളിനോടനുബന്ധിച്ചും ക്ലബ്ബുകളിലുമൊക്കെ നാടകങ്ങൾ അരങ്ങേറുമ്പോൾ അതിൽ വൈദിക വേഷം അഭിനയിക്കുന്നവരുണ്ട്. അതിനായി നടപ്പും സംസാരവുമെല്ലാം അവർ പ്രത്യേകം ശീലിക്കും. പക്ഷേ അത് അഭിനയമാണ്. ദുഃഖത്തോടെ ഓർമ്മിക്കുന്നു, സഭയിലും ഇങ്ങനെയുള്ള കളകളില്ലേ എന്ന്. ഇവർ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അഭിഷേകമുള്ള വൈദികരെ കൂടി അപമാനിതരായി തീർക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അനേകം വിശ്വാസികളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. തലമുറകൾ ക്രൂശിതനായവനെ, തനിക്കു വേണ്ടി മുറിവേറ്റവനെ, ഉത്ഥിതനായവനെ, തൻ്റെ നിത്യസഹായനെ കാണാൻ കഴിയാത്ത വിധം വിഷവാദങ്ങൾ പടർത്തുമ്പോൾ അത് പുതിയ തലമുറയെ ദൈവത്തിൽ നിന്നും എത്രമാത്രം അകറ്റിക്കളയുന്നു. അവർക്ക് ബലിയോടും സഭയോടും വിശ്വാസം നഷ്ടപ്പെടുന്നു. അതിന് കാരണം ആരാണ്? ബാറൂക്കിൻ്റെ പുസ്തകം മൂന്ന് ഇരുപത്, പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു. എന്നാൽ അറിവിലേക്കുള്ള മാർഗം അവർ പഠിച്ചില്ല, അവളുടെ പാത അവർ മനസ്സിലാക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ബലിയെക്കുറിച്ചും നിത്യസഹായനെക്കുറിച്ചും നിത്യരക്ഷയെക്കുറിച്ചും പറഞ്ഞ് അറിയിക്കുകയും അനുഭവമാക്കി കൊടുക്കുകയും ചെയ്യേണ്ട നമ്മൾ ആശയതർക്കങ്ങൾ കൊണ്ടും സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അനാവശ്യമായ രീതിയിൽ ചാനൽ ചർച്ചകൾ നടത്തുകയും സഭയുടെ പുറത്തുനിന്ന് പോലും അതിലേക്ക് നൂഴ്ന്നു കയറി കമൻറ്റുകൾ ഇടുകയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കളകളെ തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും നമ്മൾ ശാന്തരാകുകയും വിശ്വസ്തരാകുകയും വചനത്തിൽ ആഴപ്പെടുകയും പരിശുദ്ധാത്മാവിനോട് വെളിച്ചം നൽകണമേ എന്നും കാഴ്ച നൽകണമേ എന്നും ദാഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആത്മാവ് തന്നെ നമ്മുടെ ഹൃദയത്തെ പഠിപ്പിക്കുകയും നമ്മളെ ദൈവത്തിൻ്റെ മാർഗങ്ങൾ കാണിച്ചു തരികയും ചെയ്യും. വാക്ധോരണികളും അനാവശ്യമായ സംവാദങ്ങളും മാറ്റി നിർത്തി ആരോഗ്യമുള്ള ആത്മീയ വഴികൾ തേടാം. ധ്യാന സെൻ്ററുകളിൽ വചനം ശ്രവിക്കാനെത്താം. ബലികളും പ്രാർത്ഥനകളും മുടക്കാതിരിക്കുക. തീർച്ചയായും രക്ഷ എന്നത് വ്യക്തിപരമാണ്. ഒരു സമൂഹം ഒരുമിച്ച് നേടുന്നതോ ബഹളം കൂട്ടി നേടുന്നതോ ഒന്നല്ല. കാരണം കർത്താവ് ഹൃദയം പരിശോധിക്കുന്നവനും ഹൃദയത്തിലെ ചിന്തകൾ അറിയുന്നവനുമാണെന്ന് തിരുവചനം നമ്മെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ രക്ഷ നമ്മളിൽ തന്നെയാണ്. അത് പരിശുദ്ധാത്മാവാണ്. അത് കൂദാശകളിലൂടെ അനുസ്യൂതം നമ്മളിലേക്ക് ഒഴുകി വരികയും നമ്മളിൽ ജ്ഞാനം പകരുകയും ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അപരിഷ്കൃതർ പരിഷ്കൃത വേഷം കെട്ടി നിൽക്കുന്ന കാലമാണിത്. തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് സാധിക്കുകയില്ല. സഭയിലും നിയമപാലകരിലും രാഷ്ട്രീയത്തിലും അയൽക്കാരിലുമെല്ലാം ഈ ചെന്നായ്ക്കൾ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. അവർക്ക് സാമൂഹ്യ ബന്ധങ്ങളുണ്ടാവാം, ധനമുണ്ടാകാം, അധികാരമുണ്ടാകാം, ആത്മീയ വസ്ത്രങ്ങളുണ്ടാകാം. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ വിവേകികളുമായിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷ നമ്മിൽ തന്നെയുണ്ട്. അത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ നീതി ഏത് പക്ഷത്താണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പരിശുദ്ധാത്മാവിലൂടെ തന്നെ അത് വ്യക്തമാകേണ്ടതാണ്. അതിനാദ്യം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ടാവണം. ആ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രചോദനം ഉണ്ടാവും. ആ ജീവൻ നമ്മെ പഠിപ്പിക്കുകയും നമുക്ക് വേണ്ടത് വിവേകത്തോടെ തിരിച്ചറിയാൻ കഴിയുകയും ചെയ്യും. അത് വചനത്തിൻ്റെ വാഗ്ദാനമാണ്. ഫലങ്ങൾ നമ്മളിലുണ്ടാകുമ്പോൾ മാനുഷികമായ വാഗ്ധോരണി ഇല്ലാതാകുകയും അപശബ്ദങ്ങളും വൈകല്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. ഇത് വചനം സ്ഥിരീകരിക്കുന്നു. ക്രിസ്തുവിൽ നിന്നും നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. എന്നും അമ്മ വാരിത്തരുന്ന കൈക്കുഞ്ഞാകാതെ സ്വയം ഭക്ഷിക്കാൻ കഴിയുന്ന ആത്മാക്കളായി മാറുകയും വചനം ഭക്ഷിച്ച് ശക്തരാകുകയും ചെയ്യാം. അപ്പോൾ കളകൾ മനസ്സിലാക്കുകയും നമ്മളിലെ തന്നെ കളകൾ പറിച്ചു മാറ്റാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതിനായി എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യാം. ആമേൻ.